കേന്ദ്ര ലേബർ കോഡുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ കരട് ചട്ട വിജ്ഞാപനം പുറപ്പെടുവിച്ചതിൽ വിശദീകരണവുമായി മന്ത്രി V Sivankutty. കേന്ദ്ര സർക്കാരിൽ നിന്ന് കടുത്ത സമ്മർദ്ദം ഉണ്ടായതിനെ തുടർന്നാണ് ചട്ടം രൂപീകരിക്കേണ്ടി വന്നതെന്നും ഇക്കാര്യം ട്രേഡ് യൂണിയൻ നേതാക്കൾക്ക് അറിയാമായിരുന്നുവെന്നും മന്ത്രി പറഞ്ഞു. എന്നാൽ വിജ്ഞാപനത്തിന് പിന്നിൽ ഉദ്യോഗസ്ഥരാണെന്ന വിമർശനവുമായി സി പി ഐ സംസ്ഥാന സെക്രട്ടറി രംഗത്തെത്തി.
കേന്ദ്ര ലേബർ കോഡിന്റെ കരട് ചട്ട വിജ്ഞാപനം സംസ്ഥാനം പുറപ്പെടുവിച്ചത് ട്രേഡ് യൂണിയൻ നേതാക്കൾ അറിഞ്ഞിരുന്നില്ലെന്ന ആരോപണം തള്ളിക്കൊണ്ടാണ് തൊഴിൽ മന്ത്രി V Sivankutty രംഗത്തെത്തിയത്. ട്രേഡ് യൂണിയൻ നേതാക്കൾ പങ്കെടുത്ത യോഗത്തിൽ കരട് ചർച്ച ചെയ്തിരുന്നു. ചട്ടം രൂപീകരിക്കാൻ കേന്ദ്ര തൊഴിൽ സെക്രട്ടറിയിൽ നിന്ന് കടുത്ത സമ്മർദ്ദമുണ്ടായതിനെ തുടർന്നായിരുന്നു കേരളം വിജ്ഞാപനം പുറപ്പെടുവിച്ചത്.
രണ്ടായിരത്തി ഇരുപതിൽ ചട്ടങ്ങൾ രൂപീകരിക്കുവാൻ സംസ്ഥാനത്തിനുമേൽ കടുത്ത സമ്മർദ്ദം ഉണ്ടായിരുന്നു. ഇതിന്റെ ഭാഗമായി അന്ന് കരട് ചട്ടങ്ങൾ വിജ്ഞാപനം ചെയ്യുകയും അഭിപ്രായങ്ങൾ തേടുകയും ചെയ്തിരുന്നു.
എന്നാൽ എൽ ഡി എഫ് രാഷ്ട്രീയത്തിന്റെ അർത്ഥമറിയാത്ത ഉദ്യോഗസ്ഥരാണ് കരട് വിജ്ഞാപനം പുറപ്പെടുവിച്ചതെന്നായിരുന്നു സി പി ഐയുടെ വിമർശനം.
അങ്ങനെ അങ്ങനെ ഒരു ഉദ്യോഗസ്ഥൻ സർക്കാരിൻ്റെ നയത്തെ വെല്ലുവിളിച്ചാൽ ആ ഉദ്യോഗസ്ഥനെയോ ഉദ്യോഗസ്ഥന്മാരെയോ എങ്ങനെ വേണം കൈകാര്യം ചെയ്യേണ്ടറിയാവുന്ന മന്ത്രിമാരും മന്ത്രിയുമുള്ള രാജ്യ സംസ്ഥാനമാണിത്.
ബി ജെ പി അനുകൂല നിലപാടെടുക്കുന്ന സർക്കാരാണിതെന്ന് പ്രതിപക്ഷ നേതാവിന്റെ വിമർശനം.
ബി ജെ പിക്ക് വിധേയരായി നിൽക്കുന്ന ഒരു സർക്കാരാണ്. ബി ജെ പിയുടെ നയങ്ങളെ പുറത്തു മാത്രം പറയുകയും എന്നാൽ എല്ലാ നയങ്ങൾക്കും കൂട്ടുനിൽക്കുകയും ചെയ്യുന്ന സംഭവം.
നാളെ ട്രേഡ് യൂണിയനുകളുമായി യോഗം ചേർന്ന് അഭിപ്രായം തേടാനാണ് സർക്കാർ നീക്കം. റിപ്പോർട്ടർ, തിരുവനന്തപുരം.